വിശ്വസിക്കുന്നവർക്ക് സകലവും കഴിയും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് സകലവും കഴിയും. ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ. ദൈവം പ്രവർത്തിപ്പാൻ ശക്തനാണ്. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ യേശു ഗലീല കടൽപ്പുറത്ത് സുവിശേഷം പ്രസംഗിച്ചു തുടങ്ങി. അത് കഴിഞ്ഞ ഉടനെ യേശു പോയത് ഒരു പള്ളിയിലേക്കാണ്. അവിടെ യേശുവിൽ വിശ്വസിച്ച ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് അശുദ്ധാത്മാവ് വിട്ടുമാറി. യേശു തൻ്റെ അടുക്കൽ വന്ന സകലവിധ ദീനക്കാരെയും സൗഖ്യമാക്കി. ആരെയും യേശു നിരാശയോടെ വിട്ടില്ല. കഫർന്നഹൂം എന്ന പട്ടണത്തിൽ വലിയ അത്ഭുതങ്ങൾ നടന്നു. ഗദരദേശത്തെ ഭൂതഗ്രസ്തനായ മനുഷ്യൻ്റെ മേൽ വിടുതൽ വെളിപ്പെട്ടു. അങ്ങനെ യേശു കടന്നു ചെന്ന പട്ടണങ്ങളിലെല്ലാം വലിയ ദൈവപ്രവൃത്തികളുണ്ടായി. പ്രിയപ്പെട്ടവരെ, യേശു പിന്നെ ചെന്നത് താൻ ജനിച്ചു വളർന്ന പട്ടണത്തിലാണ്. താൻ ജനിച്ചു വളർന്ന പട്ടണമല്ലേ, അവിടെ ഒരു വലിയ ദൈവപ്രവൃത്തി? നോ, അങ്ങനെയൊന്നുമില്ല. ജനിച്ചു വളർന്ന പട്ടണമായതുകൊണ്ട് ഒരു പ്രത്യേക താല്പര്യമോ ഒരു പ്രത്യേക പ്രവൃത്തിയോ യേശു ചെയ്തിട്ടില്ല. ജനിച്ചു വളർന്ന പട്ടണത്തിൽ അവൻ അധികമൊന്നും ചെയ്തില്ല. അവനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അവർ വിശ്വസിച്ചില്ല. പ്രിയപ്പെട്ടവരെ, യേശുവിന് ഇന്ന് പകൽ പ്രവർത്തിക്കുവാൻ കഴിയും. വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ദൈവത്തിന് സകലവും സാധ്യമാണ്. താൻ ജനിച്ചു വളർന്ന പട്ടണത്തിൽ യേശുവിന് വലിയ പ്രവൃത്തികളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അവർ വിശ്വസിച്ചില്ല. സംശയിക്കുന്നവൻ കാറ്റടിച്ച് ഉലയുന്ന കടൽ തിരയ്ക്ക് സമനാണ്. വിശ്വസിക്കുന്നവർക്ക് സകലവും കഴിയും. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ യേശുവിൻ്റെ സാക്ഷിയായി പുറത്തു വരും.
അതെ, ദൈവത്തിൻ്റെ ശക്തി പുറപ്പെടുന്നത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ്. ദൈവം പുതുവഴികളെ തുറക്കുന്നത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ്. യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തി ഇന്ന് പകലും പുറപ്പെടുന്നുണ്ട്. ആരാണോ വിശ്വസിക്കുന്നത് അവർക്ക് വേണ്ടി ദൈവ വചനത്തോടു കൂടെ പരിശുദ്ധാത്മാവ് ചലിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുക, ദൈവത്തിന് സകലവും സാധ്യമാണ്. കന്യഗർഭിണിയായൊരു മകനെ പ്രസവിക്കും എന്ന ദൈവശബ്ദം മറിയ കേൾക്കുമ്പോൾ അതിന്നുവരെയും ഒരു മനുഷ്യരിടയിലും സംഭവിക്കാത്ത കാര്യം. ഇതെങ്ങനെ നടക്കും എന്ന് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞൊരാലോചനയുണ്ട്. ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. നിങ്ങളുടെ വിഷയം മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ അസാധ്യമായിരിക്കാം. എന്നാൽ ഇന്ന് പകൽ മറിയ പറഞ്ഞതുപോലെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് സമർപ്പിച്ചതുപോലെ ദൈവത്തിന് കഴിയുമെന്ന് നിങ്ങൾ പറ. ദൈവം പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ പറ. അതെ, വിശ്വസിക്കുന്നവർക്ക് സകലവും സാധ്യമാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.